Hi friends, good morning. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? കഞ്ഞിക്ക് ഒരു കൂട്ടാൻ. ചെറുപയറും കായും ഒക്കെ കൂടിയിട്ട് തേങ്ങ അരച്ച ഒരു കൂട്ടാനാണ്. വളരെ ടേസ്റ്റിയാണ്. കഞ്ഞി കുടിക്കുമ്പം അതുപോലെ കോരി കൂട്ടാൻ പറ്റുന്ന ഒരു കൂട്ടാനാണേ. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാനിത് ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പിന്നെ ഓവർനൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല. ഞാനിപ്പോൾ ഒരു രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ ഒരു മൂന്ന് മണിക്കൂറായി കാണും. മൂന്ന് മണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ചെറുപയർ. പിന്നെ കാ കഴിഞ്ഞ ദിവസം ഒരു കൊല വെട്ടിയത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് നിന്ന് ഞാൻ പച്ചക്കായ എടുത്തതാണേ. ഉണ്ട് അമ്മ അത് ഇങ്ങനെ അരിഞ്ഞു തന്നു. അപ്പം അത് അത് കൂട്ടി വെക്കാം. പച്ച ഏത്തക്ക ഉണ്ടെങ്കിൽ അതും നല്ലതാണ്. ഇത് രണ്ടും ചെറുപയർ നമ്മൾ കുറച്ച് സമയമായില്ലേ വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് ചെറുപയറും കായും കൂടെ ഒരുമിച്ച് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാനിത് വേവിച്ചോണ്ട് വരാം. വേവിക്കുമ്പോൾ ഒരു ശകലം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് അങ്ങ് വേവിച്ചേക്കണം. ഞാനിത് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഞാൻ ശകലം വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് തേങ്ങ വേണം. തേങ്ങയ്ക്ക് നമുക്ക് വേണ്ടത് വെളുത്തുള്ളി അരയ്ക്കണം, പച്ചമുളക് അരയ്ക്കണം, കറിവേപ്പില നമുക്ക് പിന്നീട് ഇട്ടാലും മതി, അരയ്ക്കാനും കൂടെ ഉണ്ടെങ്കിൽ അരയ്ക്കുന്നത് നല്ലതാണ്. ജീരകം വേണം. ഇത്ര സാധനങ്ങളൂടെ ചേർത്ത് ഞാനൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇതിനകത്ത് തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ജീരകം, ഒരു ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഞാൻ ഇച്ചിരി വെള്ളം ചേർത്ത് നന്നായിട്ട് അരയ്ക്കണം. അങ്ങനെ അരച്ചുകൊണ്ട് വരാം. അങ്ങനെ പയറും കായും കൂടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങ അരച്ച് വെച്ചേക്കുന്നത് ഇതിലേക്ക് ഇടാൻ പോവാണ്. തേങ്ങ അരച്ച് ആ മിക്സിയും കൂടെ ഒന്ന് കഴുകിയെടുത്ത് കൂടെ ഇതിലേക്ക് ഇടും. ഇനി നമുക്കിത് കുറച്ച് കുറുക്കണം. ഒരുപാട് വെള്ളത്തിലല്ല, എന്നാൽ കോരി കുടിക്കാവുന്ന രീതിയിലാണ് ഈ കറി ഉള്ളത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമുക്ക് കടുക് വറക്കണം. ഇതിന് കടുക് വറക്കുന്നത് സാധാരണ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ വെളിച്ചെണ്ണയ്ക്കകത്ത് പിന്നെ കടുകിട്ട് വറ്റൽ മുളകിട്ട് കറിവേപ്പില ഇട്ടിട്ട് ഒരു സ്വല്പം മുളക് പൊടിയിട്ട് ഒന്ന് ചൂടാക്കി അതിലോട്ട് ഒഴിക്കും. അപ്പോൾ അതിൻ്റെ കളറ് കാണാൻ ഒരു ഭംഗിയാണ്. ഞാനത് മിക്കവാറും ചെയ്യും. എനിക്കങ്ങനെ ഒരു ചെറിയ ഒരു റെഡ് കളറിലൊക്കെ വരുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം അതിനൊരു ടേസ്റ്റുമാണ്. അപ്പം ഞാൻ അങ്ങനെയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം ഇതാദ്യം ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ.
ഇപ്പം ഏകദേ ഏകദേശം ഈ കറി ആയിട്ടുണ്ട്. ഞാനങ്ങോട്ട് വാങ്ങി വെച്ചു. ഞാൻ കടുക് വറക്കാനായിട്ട് കടുകിട്ടിട്ടുണ്ട്. വറ്റൽമുളക്, കറിവേപ്പില. പിന്നെ ഇതിന് കടുക് വറുത്തില്ലെങ്കിലും ഇതിങ്ങനെ എടുത്തിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വേണേലും എടുക്കാം. ഇവിടെ ഇപ്പം ഞാൻ കടുക് വറക്കുന്നുണ്ട്. അതിനകത്ത് ഒരു ശകല മുളക് പൊടിയും കൂടെ ഞാനിട്ട് ഒന്ന് ചൂടാക്കി ഇങ്ങെടുക്കും. ചൂടായിട്ടുണ്ട്. കറി ആയിട്ടുണ്ട്. ഇതാണ് കഞ്ഞിക്കുള്ള ഒരു കൂട്ടാൻ. ശരിക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നെനിക്കറിയത്തില്ല, ഞാൻ നോക്കട്ടെ. കണ്ടോ, ഇതാണ് കഞ്ഞിയുടെ കൂട്ടാൻ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂട്ടാനാണ്. ശരിക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂട്ടാനാണ്. കഞ്ഞിക്ക് കഞ്ഞി കുടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്കിങ്ങനെ കോരി കുടിക്കാവുന്നൊരു കൂട്ടാനാണ്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. ഇതൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കണേ. നോക്കിയിട്ട് എന്താ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് ഒക്കെ കമൻറ്റൊക്കെ ചെയ്യണേ, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പം രണ്ട് അരിയേട്ടൻ വന്നിട്ടുണ്ട്. ഞാൻ അന്നേരം പറഞ്ഞ് ഈ കൂട്ടാൻ്റെ ഒന്ന് എടുത്ത് എടുക്കാൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ എടുത്തിട്ടുണ്ട്. എനിക്ക് കൂട്ടാൻ നന്നായിട്ട് കിട്ടിയോ എന്നങ്ങ് സംശയമായിരുന്നേ. അപ്പം കണ്ടില്ലേ, നല്ലതല്ലേ? അപ്പോൾ പഴ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തരണേ. Thank you.